കരച്ചില് ഞാനങ്ങോട്ട് വന്നാണ്ടല്ലോ.
അമ്മേന്റെ പൊന്നിനെ ചീത്ത പറഞ്ഞോ? സത്യത്തിൽ ചീത്ത പറഞ്ഞോ? അജു അക്കു വേണ്ട, ഞാൻ ഇവിടെ വാടാ. അജു ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ ഇവിടെ വാ.
ഷോക്ക് അടിക്കൂല നന്ദി. അത് അത് കത്തൂല ഈ ഓണാക്കിയാ.
ഈ ചീത്ത പറഞ്ഞ കുട്ടീനെ അതൊന്നും അറിയണ്ട. ഈ ചീത്ത പറഞ്ഞല്ലേ
എന്നാ ഒരു ഉമ്മ പറഞ്ഞ പറയില്ല.
നിന്റെ കുട്ടീനെ മേലെ ചീത്ത പറഞ്ഞ അടി. ആ മതിയോ?
കുട്ടീനെ ചീത്ത അറിയണോ? ഓക്കെ, വേദന. വിട് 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 വിട്.
ചൂടുകൊണ്ട് അടിച്ചു പൊന്നൂനെ.
മേല് വേദനിച്ച അമ്മയ്ക്കും കിട്ടും മോൾക്കും കിട്ടും.
മതിയോ? അമ്മ അടിച്ചിട്ടുണ്ട്. നോട്ടെ, കണ്ണെന്നൊക്കെ വെള്ളം വന്ന് കരയണം.
കിട്ടും, പോയിക്കോ. ശ്രീമോള് കുട്ടീന്റെ പേര് പറഞ്ഞ് വേദനിപ്പിച്ചോണ്ട് അടിക്കണേ, ചവിട്ട് കിട്ടും.
അന്നെ ഞാൻ വേദനിപ്പിച്ചോടാ. അന്നെ ഇപ്പൊ ഞാൻ ശരിക്കും വേദനിപ്പിച്ചു. ചൂലുകൊണ്ട് അജു അടിച്ചു എന്നെ. ഇപ്പൊ രണ്ടടി അജു ചൂലുകൊണ്ട് അടിച്ചു.
ചേച്ചി മൂത്തതായി പോയി, അല്ലോട്ട് തല്ലണില്ല. പോക്കത് കട്ട് ചെയ്ത്
ഇന്നെ തല്ലൂല അല്ലേ?
മാറിന്റെ അവിടുന്ന്. ഞാൻ ഇവിടെ കളിക്കല്ലേ.
അജു കുട്ടീനെ എങ്ങനെ കരയിക്കും നോക്കിക്കോട്ടെ, എല്ലാരും നോക്കിക്കോളെ. കണ്ടോ എന്റെ കുട്ടി കണ്ണ് തുടച്ച് കരയണ കണ്ടോ? ആരാ അമ്മേന്റെ പൊന്നൂനെ കാട്ടിയത്? ആരെ കാട്ടിയത് പറ അമ്മ, കുട്ടി പറ, ആരാ കാട്ടിയേ? ആരാ?
അടിച്ചോരി അടിച്ചോരി, ഇതൊക്കെ ഈ ചെയ്യണ്ട. അടിച്ചോരി അടിച്ചോരി അടിച്ചോരൂലെന്നോ? മോളന്നെയാണ് പണിയെടുക്കാൻ പറഞ്ഞാ നിക്കൂല, അടിച്ചു വരൂല. പിന്നെ ആരുടെ? ഏ എന്റെ അമ്മ എന്റെ അമ്മ എന്റെ അമ്മ. അതാ ഞാനാണ് ഇവിടെ കിടക്കണത്. എന്താ കിടക്കണില്ലേ?
എടാ കടിക്കുന്നു. അമ്മേന്റെ കുട്ടി, അമ്മേന്റെ തൊത്തുവാ, അതിനെ കരയിക്കലടാ. അമ്മേന്റെ തൊത്തുവാ.
എന്നിട്ടാണ് എന്റെ മുടി കടിച്ചു വലിച്ചല്ലേ?
ഈ കാട്ടിയിട്ടല്ലേ ഈ പയ്യനെ എന്റെ മടി കിടക്കുന്ന പറഞ്ഞിട്ട് കരഞ്ഞിട്ടല്ലേ?
അത് നോക്ക്,
എന്റെ കുട്ടിയാണല്ലേ? കണ്ടോ, ഓന് ഇങ്ങനെയൊന്നും കാട്ടണ്ട.
എന്റെ അമ്മയാണ്.
അയ്യോ അയ്യോ, വിട് വിട് പൊന്നു, വിട് ഇടി. നോ, അമ്മേന്റെ പൊന്നല്ലേ? അമ്മ അക്കു, അമ്മ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒന്ന് അങ്ങനെ പറയരുത്.
ആ
നന്ദ വിട്, അമ്മേന്റെ പൊന്നല്ലേ ഇടി ചക്കരെ. അമ്മേന്റെ അമ്മേന്റെ പൊന്നാണ്. അത് ഈ ചോദിച്ചു വാങ്ങിയതാ.
എന്റെ അമ്മയാണ് എന്റെ അമ്മയാണ് എന്റെ അമ്മയാണ്
അയ്യോ ഒച്ച ഉണ്ടാക്കല്ലേ എന്റെ പൊന്നാരാജു.
എന്റെ അമ്മയാണ് എന്റെ അമ്മയാണ് എന്റെ അമ്മ.
ഇല്ല ഇല്ല, അമ്മ പറയാ, അമ്മ പറയാ. ആരമ്മയാണ് അമ്മ പറയാ? ആരമ്മ അറിയോ? ആരമ്മ അറിയോ? അമ്മയുടെ നന്ദക്കുട്ടീന്റെ അമ്മ അല്ല, അക്കൂന്റെയും അക്കൂന്റെയും നന്ദക്കുട്ടീന്റെയും അമ്മ.
അജീന്റെ അമ്മ, അജു അമ്മ, അജു അമ്മ.
ആരമ്മയാണ്?
എന്നിട്ട് എന്തിനെ മടി കിടത്തണ കണ്ടോ കണ്ടോ?
അത് ഓൻ വന്ന് കിടക്കുകയാണ് കേട്ടോ. ഓന് കിടക്കാന് ഓൻ വന്ന് കിടക്കണേ കണ്ടോ.
ഇന്റെ അമ്മ, ഇന്റെ അമ്മ.
അയ്യോ എന്റെ അജോ, ഈ ഒരു സ്വൈര്യം കൊടുക്ക്.
ഓൾക്ക് അറിയാം ഓൾക്ക് സ്ട്രെയിനിൽ നിർത്തിക്കോട്ടെ കേട്ടോ. ഇന്റെ അമ്മ.
ഈ അജു ഉണ്ടല്ലോ, പ്രേമമ്മ പറയണ ഒന്നും കേൾക്കൂല, അപ്പി കുത്തുമായിരുന്നു.
കുട്ടീന്റെ അടുത്ത് തോന്നിയാസം പറഞ്ഞ കുട്ടിക്ക് ലാസ്റ്റ് വേല ഉണ്ടാവൂല.
ആ ആ, അമ്മ അമ്മ പറഞ്ഞുതരാം. ആ, ഈ പ്രേമമ്മ എന്നിട്ട് ആ, അമ്മ പറഞ്ഞുതരാം, അമ്മ പറഞ്ഞുതരാം.
എങ്ങനെ കരി എങ്ങനെയാ?
എന്നിട്ട് പ്രേമമ്മ എന്ത് പറഞ്ഞു അറിയോ?
ചുണ്ടെങ്ങനെയാ? ചുണ്ടെങ്ങനെയാ?
അ- അമ്മ എന്ത് പറഞ്ഞു അറിയോ? അമ്മ എന്ത് പറഞ്ഞു അറിയോ? ഇവനെ കൊണ്ട് കളയാൻ തീരുമാനിച്ചു ഞങ്ങള്.
എന്നാ ഞാനൊരു കാര്യം പറഞ്ഞുതരാം.
ഏ, വേണ്ട, ഞാൻ പറഞ്ഞു കൊടുക്കാം, ഞാൻ പറഞ്ഞു കൊടുക്കാം, ഞാൻ പറഞ്ഞു കൊടുക്കാം. എന്നിട്ട് ഞങ്ങൾ എന്ത് കാട്ടിയെന്നറിയോ?
ഞാൻ കഥ പറഞ്ഞുതരാം.
ഞങ്ങള് എവിടെ കൊണ്ട് കളയാൻ തീരുമാനിച്ചു അജീനെ? അജീനെ ഒരു പാത്രത്തിൽ, ഒരു ചെരുവത്തിലാക്കിയിട്ട് നമ്മളെ ചാലിയാർ പുഴല്ലേ, ഏ ചാലിയാർ പുഴയിൽ കൊണ്ട് കളഞ്ഞു.
ഉരുളി ഉരുളി ഉരുളിയിലല്ലേ?
ഏ ആ, ആ ഒരു
എനിക്ക് ഓർമ്മയുണ്ട്, ഞാനല്ലേ പോയത്.
അങ്ങനെ ഞങ്ങൾ ഉരുളിയിൽ കൊണ്ടിട്ട് ചാലിയാർ പുഴയിൽ നിന്ന് ഒഴുക്കി വിട്ടു. ചാലിയാർ പുഴയിൽ കൂടെ അജി ഒഴുകി ഒഴുകി ഒഴുകി. അപ്പം ഞങ്ങളെല്ലാവരും സന്തോഷിച്ച് കൈകൊട്ടി, ഹായ് അജി പോയേ, അജി പോയി, ഇനി തിരിച്ചു വരൂലെന്ന് കരുതി, മരണം പോയേ മരണം പോയെന്ന് ഞങ്ങൾ കരുതി.
ഓ മരണം പോയി ഇന്നലെ.
പക്ഷെ എന്ത് പറ്റി? താഴെ ഒരാൾ മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. അയാളെ വല വലയിൽ അങ്ങോട്ട് ആ ഉരുളി കുടുങ്ങി. അയാൾ അയാൾ എടുത്തു കൊണ്ടുവന്നു. ഇത് നിങ്ങളുടെ കുട്ടിയാണോ എന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു അല്ല, ഞങ്ങളെ കുട്ടി അല്ല പറഞ്ഞു. വേണമെങ്കിൽ നിങ്ങൾ എടുത്തോളാൻ പറഞ്ഞു മീൻ പിടിക്കുന്ന ആളോട്. ഏ അയിലുണ്ടല്ലോ ആ മീൻ പിടിച്ച ആൾക്കുണ്ടല്ലോ. ആ അപ്പം അയാൾ കരുതി മീ അപ്പം മീൻ പിടിക്കുന്ന ആളോട് ഞങ്ങൾ പറഞ്ഞു ഇത് ഞങ്ങളെ കുട്ടിയല്ല, നിങ്ങൾ വേണമെങ്കിൽ എടുത്തോന്ന് പറഞ്ഞു. അയാൾ ആ മീൻ പിടിക്കുന്ന ആൾക്ക് നല്ല സന്തോഷമായിട്ടോ. അയാൾക്ക് കുട്ടികളില്ലായിരുന്നു. അപ്പം അയാൾ കരുതി എന്നാൽ ഈ കുട്ടീനെ വളർത്താന്ന് കരുതി. ഏ അയാൾ അങ്ങനെ വീട്ടിലേക്ക് കൊണ്ടുപോയി. വീട്ടിലേക്ക് കൊണ്ടുപോയപ്പം നോക്കട്ടെ, അയ്യോ അമ്മയ്ക്കുമില്ലേ, അമ്മ ഇത്രയും നല്ല കഥ പറഞ്ഞു തന്നില്ലേ അജീന്റെ, ബാക്കി കഥ ഉണ്ട്. അങ്ങനെ ആ മീൻ വളർത്തുന്ന ചേട്ടൻ ഉണ്ടല്ലോ, ആ അജീനെ പിടിച്ചോണ്ടുപോകും. അവിടെ ചെന്നിട്ട് ആ ചേട്ടന് വെറും തലവേദന അജീനെ കൊണ്ട്, ഒരു രക്ഷയില്ല. അവസാനം ആ മീൻ വളർത്തുന്ന ചേട്ടൻ പറഞ്ഞു, ഇക്ക് വേണ്ട നിങ്ങളെ കുട്ടീനെ, നിങ്ങളെന്നെ എടുത്തു പറഞ്ഞിട്ട് നമ്മളെ വീട്ടിൽ തന്നെ തിരിച്ചു കൊണ്ടാക്കി. ഈ താമ്മ പൊളിച്ചു തരാം. കിട്ടുന്നില്ലേ മോനെ? സാരുണ്ട് മോനെ, കിട്ടിയല്ലോ മോനെ. ടെങ് ടടാങ്. ലഡുക്കൊതിച്ചിയാണ് കേട്ടത്.
നന്നമ്മക്കുരുണ്ടോ? നന്ദമ്മ അപ്പൊ കുഞ്ഞു ഒന്നും ചെയ്യോ?
അത് ഞാൻ എനിക്ക് കുടിക്കാൻ വേണ്ടി വാങ്ങിയതല്ല, അമ്മ ഏതാ?
പിന്നെ
ഈ എന്ത് വിളിച്ചു പറഞ്ഞത്?
ലഡു കൊണ്ടുവരാൻ പറഞ്ഞോ? എന്താ പറഞ്ഞ അച്ഛനോട്? അച്ഛനോട് വിളിച്ചിട്ട് എന്താ പറഞ്ഞ?
ഇതാ.
ഇത് ലഡു ആണ്. ഈ അച്ഛനെ വിളിച്ച് പറഞ്ഞിട്ട് അച്ഛൻ കൊണ്ടുവന്നേ അമ്മയ്ക്ക് തരുമോ ഒന്ന്?
അമ്മയ്ക്കൊന്ന് തരുമോ? അമ്മയ്ക്ക് ഒരു ലഡു തരുമോ?
അമ്മ പച്ച ചൂട്ടി കുട്ടിയെ.
അമ്മ ജ്യൂസ് കുടിച്ചു വെച്ചിട്ട് എന്താ? ജ്യൂസ് കുടിച്ചവർക്ക് ലഡു തിന്നാൻ പാടില്ലേ? ഒരു ലഡു തരുമോ?
നന്ദ നന്ദ തൂട്ടിക്കിട്ട് നന്ദ.
എന്നാ ഈയും കുറച്ച് ജ്യൂസ് കുടിച്ചോ. എന്നാ എന്നാ നിനക്ക് ഞങ്ങൾക്ക് ലഡു തരാം. ഇത് കുറച്ച് ജ്യൂസ് കുടിച്ചോ.
നന്ദക്ക് നന്ദക്ക് പനിയുണ്ട്.
നന്ദ ഒരു ലഡു തരുമോ?
ഇല്ല.
പാവല്ല, അക്കൂനൊരു ലഡു കൊടുക്കുവോ?
എന്റെ ഫോണാ, ഫോണ് ഫോൺ എടുക്കാനാ.
ആ ഫോൺ എടുക്കാനാണ്, ലഡു എടുക്കാനല്ല കേട്ടോ.
ഇങ്ങനെ എടുക്ക. എന്നാ അറിയോ എന്നാ അറിയാ ശ്രീ? ഇന്റെ ഇല്ല.
ഇതാ ഇല്ല, അജി എടുത്തിട്ടില്ല, അജി എടുത്തിട്ടില്ല പൊന്നു.
എന്താണ് പൊട്ടത്തി? നീ എടുക്കണോ? ആക്കി വേണ്ട, എനിക്ക് വേണ്ട.
വേണ്ട വേണ്ട, ആ വേണ്ട, പോയിക്കേ അജു പോ. ആ കുട്ടീനെ ലഡു എടുക്കാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ വേണ്ട കേട്ടോ.
അഞ്ഞൂറ് കാശുണ്ട് ഇന്റെ.
അമ്മയ്ക്ക് ഒരു ലഡു തരുമോ? അമ്മ പാവല്ലേ, അമ്മ എത്ര വട്ടം ചോദിച്ചു. അമ്മയല്ലേ നന്ദേനെ നന്ദയ്ക്ക് കഥ പറഞ്ഞു തരിക അല്ലേ?
അക്കുരു ലഡു വന്നു.
അമ്മയല്ലേ അജി അജി ആ സോപ്പിൽ വീഴും എൻ്റെ മോള് കണ്ടോ. ഇനി പാവ അക്കൂനും കൂടി ഒരു ലഡു കൊടുക്കുവോ?
അക്കു പാട്ടിയും
അക്കു അക്കു അല്ലേ നന്ദക്കുട്ടീനെ,
ഇതാണോ?
അക്കു അല്ലേ നന്ദക്കുട്ടീനെ എപ്പോഴും കുളിപ്പിച്ച് തരിക? അക്കു അല്ലേ നന്ദക്കുട്ടീനെ എപ്പോഴും ഉമ്മ തരിക? ഉണ്ടല്ലോ, എപ്പോഴും കുളിപ്പിച്ച് തരലുണ്ട്. അച്ഛനാണോ കുളിപ്പിക്കുക? അക്കുല്ലേ രാത്രി നന്ദക്കുട്ടിക്ക് ഡാൻസ് ഒക്കെ കളിക്കാൻ പാട്ടൊക്കെ ഇട്ട് തരും, ഇല്ലുമിനാറ്റി ഒക്കെ ഇട്ട് തരിക അക്കുല്ലേ?
കണ്ടാലോ? ഇതാ പാപ്പി. ഞാൻ കൂടെ ലഡു തരും. ലഡു വന്നാ പാപ്പി തരും. ഇനി ലഡു ഉണ്ടോ? ഇനി ലഡു ഉണ്ടോ?
ഓ പൂച്ചയ്ക്ക് കൊതിയാവുണ്ട് തോന്നുന്നു നന്ദ, പൂച്ചയ്ക്കും വേണം തോന്നുന്നു ലഡു. ഇനി ഒന്ന് അജിക്കും കൊടുക്കണം കേട്ടോ.
എല്ലാവരും ചോദിക്കാറുണ്ട് എനിക്ക് പുട്ട് മാത്രമേ ഉള്ളൂ എന്ന്. ഏറ്റവും എളുപ്പമുള്ള പണി ആയതുകൊണ്ടാണ് പുട്ട് ആക്കുന്നത്. പിന്നെ അക്കൂനാണെങ്കിലും നന്ദയ്ക്കാണെങ്കിലും പുട്ട് ഇഷ്ടമാണ്, ദോശ അങ്ങനത്തെ സാധനമൊന്നും ഇഷ്ടമല്ല. നൂൽപുട്ട് ഒരു ടൈമിൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ അങ്ങനെ മാറ്റി മാറ്റി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനൊന്നും അത്ര എക്സ്പേർട്ടൊന്നുമല്ല ഞാൻ. പുട്ടാവുമ്പം ചിക്കൻ കറി ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതാണ് പുട്ടുമ്മ പിടിക്കുന്നത്. കൊടുക്ക് പൊന്നു.
ഇപ്പൊ തരും.
അപ്പം ഞാൻ കരുതി വലിയ കാര്യത്തിൽ ഇങ്ങോട്ട് എടുത്തു വന്ന് കണ്ടപ്പോൾ നിങ്ങൾക്ക് തരാനാണ്, നിങ്ങളെ മുന്നിലിരുന്ന് തിന്നാനാണ്.
ഉം, ഇപ്പൊ തരും.
ലഡുവിൻ്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ്. അജുവിനും കൊടുത്തില്ല.
എൻ്റെ ലഡു ഉണ്ടല്ലോ, പത്തെണ്ണം ഇരിക്കുന്നുണ്ട്, ജിലേബി ഇരിക്കുന്നുണ്ട്.
ഫ്രിഡ്ജിലാണോ?
ആ പക്ഷെ തരില്ല കേട്ടോ, ഒരാൾക്കും തരില്ല.
ആ വേഗം കൊടുത്താള്.
ഇല്ല ഇല്ല.
ജിലേബി അലുവയൊക്കെ ഉണ്ട് ഇവിടെ, കൊടുത്താള്.
ഉം, ഒരു സാധനം തരില്ല.
ആന്റിക്കൊരു കഷ്ണം പോയി കൊടുക്ക്.
മോളെ ചേട്ടൻ ചെറുപ്പത്തിൽ എന്തിനു നല്ല കുട്ടിയായിരുന്നു, ഒരു തൈര് കിട്ടിയല്ലേ, എല്ലാം കൊടുക്കും.
അക്കുചേട്ട എല്ലാം കൊടുക്കുമായിരുന്നു. ഒന്ന് ചെല്ല്, അമ്മേന്റെ മോളും എല്ലാം കൊടുക്കണം. ചെല്ല്, അമ്മേന്റെ പൊന്നല്ലേ, വേ ഒരു കടി അടിക്കാൻ പറയും. നോക്ക് ആന്റി ഇവിടെ ഉള്ളുന്ന് എന്തൊക്കെ സാധനം എടുത്തു വെച്ചിരിക്കുന്ന അറിയാം നമുക്ക് തരാന്. ഉണ്ട്, ആ ഫ്രിഡ്ജ് നിറയെ സാധനങ്ങളുണ്ട്.
ഫ്രിഡ്ജ് തുറക്കാൻ പാടില്ല കേട്ടാ. ഫ്രിഡ്ജ് ഒന്ന് അടിയിട്ടുണ്ടായിന്ന്. എന്തിനാ അവനെന്റെ പോലെ തരുന്നുണ്ട്? എന്തെങ്കിലും തരുന്നുണ്ടാ? ഒരു സാധനം തുറക്ക എടുക്കരുത്. ആ അതൊക്കെ അക്കുഞ്ഞുള്ളാണ്
മീ അതൊക്കെ അക്കുന് അലുവയൊക്കെ ഉണ്ട്, വാ അത് കൊടുക്കുക ആന്റിക്ക്, എന്നാലേ തരുള്ളൂ.
എല്ലാം ഉണ്ട്. ആ അതൊക്കെ ചത്തു പോക്കോട്ടെ, ചെമ്മീൻ ചത്തു, അതൊക്കെ ചത്തു പോക്കട്ടെ. അക്ക കുഞ്ഞുള്ളതാണ്, നന്ദയ്ക്കൊന്നുമില്ല ഇവിടെ.
ചെല്ല് അമ്മേന്റെ കുട്ടി ആന്റിക്ക് കൊടുക്ക്, ഒരു കഷ്ണം കൊടുക്ക്, ഒരു കടി അടിക്കാൻ പറയും.
എന്നാ വീട്ടിൽ പോക്കോ, വേഗം പോക്കോ. അതുകൊണ്ട് വേഗം പോ വീട്ടിൽ, വേഗം കൊണ്ടോ. തരാത്ത പോലെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? പോണ്ട പോട്ടെ, ഷാനുണ്ട്, ഷാനു അടിച്ചു തിന്നും, ഉറപ്പാണ് ആ കാര്യം. ഇതാരും കുട്ടികളാവോ?
എനിക്കറിയില്ല എത്ര ലഡു തിന്നാ അറിയോ.
ഞാനിപ്പോ ലഡു കൊടുക്കട്ടെ വീട്ടിൽ നിന്ന്, അക്കുവിനോട് കൊടുക്കട്ടെ. ടിന്ന് കൊണ്ട ആ ചെപ്പുണ്ട്, ആ ചെപ്പിലെടുത്ത് നിറച്ച് വെക്കട്ടെ കൊച്ചിന് കൊടുക്കാം.
അങ്കി അങ്കി അറിയട്ടെ കേട്ടോ, ഗീതയ്ക്ക് കൊടുത്തില്ലാന്ന്.
എടീ മഞ്ഞിപ്പ് ഞാൻ കഴിക്കട്ടെ, ഫുള്ള് കഴിക്കണം.
ആന്റിക്ക് എവിടെ നിന്ന് ലഡു കിട്ടിയേ?
ഞാൻ എൻ്റെ വീട്ടിൽ ലഡു ഉണ്ടല്ലോ, എന്തോരം ലഡു ലഡു ഉണ്ടാക്കലാണ് എൻ്റെ ജോലി തന്നെ. എന്നാ ഇത് തിന്ന് കൊടുക്കണ്ടട്ടാ.
സ്കൂളിൽ സ്കൂളിൽ പോയിട്ട് ലഡു ഉണ്ടാക്കലാ?
ഇപ്പൊ സ്കൂൾ കഴിഞ്ഞാൽ അപ്പം ലഡു ഉണ്ടാക്കണ ജിലേബിയും ഫുള്ള് നിറച്ച് ഞക്കു. പക്ഷെ വേറെ ചിലർക്ക് കൊടുക്കൂല. കൊടുക്കൂല എന്നാണ്, കൊടുക്കൂല. ഭയങ്കര വീര്യമാണ് എന്തെങ്കിലും തരാനായിട്ട്. ഇതാര് സ്വഭാവം പെണ്ണേ?
അക്കുചേട്ടൻ എങ്ങനെയല്ലാന്ന് പറയിപ്പിച്ചില്ലേ നന്ദ?
അപ്പൊ നല്ല മോനാ. ഒരു മിഠായി ഇട്ടിനെ പകുതിയുടെ പകുതിയാലും ഇവിടെ കൊണ്ടുവന്ന് സൂക്ഷിച്ചു വെക്കുമായിരുന്നു.
അമ്മേന്റെ പൊന്നു നല്ല കുട്ടിയല്ലേ, കൊടുക്കണം.
പിന്നെ ബാഗുകള്
നന്ദ അങ്ങോട്ട് നോക്ക്, നന്ദ കൊടുത്തില്ലെങ്കിൽ നന്ദയ്ക്ക് ആരും ഒന്നും തരില്ല.
ഒരാളെ വീട്ടിൽ നിന്ന് അങ്ങനെ കയറ്റില്ല,
അതന്നെ, ഒരു വീട്ടിലും എന്നെ കേറ്റൂല.
ഒരു പരിസരത്തും കയറ്റൂല.
അക്കു അക്കു അക്കുചേട്ടനെ എല്ലാരും വിളിച്ച് കയറ്റി മിഠായിയൊക്കെ കൊടുക്കണ എന്തുകൊണ്ടാ? അക്കുചേട്ടൻ എല്ലാവർക്കും കൊടുക്കും, അതുകൊണ്ടാണ്.
അക്കു നമ്മുടെ പറയുള്ളൂ എന്താ ഇങ്ങനെ വേണ്ട, തല്ലുപിടിച്ചിട്ട് എനിക്ക് വേണ്ട, ജീവൻ പോടണ തരണത്.
എന്നാ ഇനി മിഠായി തന്നില്ലെങ്കിലും. ആ
ആ എന്ത് രസം നിനക്ക് വേണ്ടടി ദീപി?
ഞങ്ങള് കൊറേ കൈയിട്ട് വാരിയ.
ആ പനിയുള്ളവരാണോ അടി?
എന്ത്
എനിക്ക് പനിയാണ്, അതാണ് എനിക്ക് തന്നാണോ?
അതാണ് തണുപ്പല്ലേ അത്, അതാണ്.
ആ ഓ നന്നായി, വേറെ അറിഞ്ഞിട്ടുണ്ടാവും. പോയി മടുത്തിട്ടുണ്ടാവും.
ഉം പിന്നെ ഇതാ നോക്ക് നോക്ക്.
ചെന്ന് എന്നാ വേണേ തിന്നിത്തിരി
ആ ചേച്ചി മതിയായിട്ട് തന്നതാണ്.
ആടി കൊടുക്കണ്ട.
എന്തൊക്കെ വേണ്ട, മതി മതി മതി. കുഴപ്പമില്ല.
ഷുഗറല്ലേ കഴിച്ചോ?
ഏഴ് എൻ്റെ ഷുഗർ മെഷീൻ ചീത്തയാ. എപ്പ
എപ്പോഴും മുന്നൂറും നാന്നൂറും കാണിക്കണ്ടാവും.
ഇരുന്നൂറ് കാണിക്കണേ.
ആ അതാണ് മിഷൻ ചീത്തയാട്ടാ. എനിക്ക് എപ്പോഴും ഇരുന്നൂറ് കാണിക്കണം.
എടി ഫാസ്റ്റിംഗ് അല്ല, ഫാസ്റ്റിംഗ് ഇരുന്നൂറ്. ഇന്ന് വന്നിട്ട് ഉച്ചയ്ക്ക് നോക്കി, ഉച്ചയ്ക്ക് ചോറിനിട്ട് നോക്കി, അപ്പോഴും ഇരുന്നൂറ്.
ആ ഇത് നോക്ക്, നാന്നൂറ് കാണിക്കും.
നിന്റെ മെഷീൻ ഒന്ന് എടുത്ത് നോക്കണം.
എൻ്റെ മിഷനിൽ ഇനി സ്ട്രിപ്പില്ല, സ്ട്രിപ്പ് തീർന്നു.
എൻ്റെ പറ്റില്ല അല്ലേ?
ഉം ഇനി നാട്ടിൽ നിന്ന് കൊണ്ടുവരണം എനിക്ക് സ്ട്രിപ്പ്.
എൻ്റെ മോള് നല്ല മോളാ കണ്ട, എനിക്ക് എന്ത് ചോദിച്ചാലും തരുമോ? മതിയായിട്ടില്ലല്ലേ? ഞാൻ വിചാരിച്ചു മതിയായിന്ന്.
മതിയായിട്ടുണ്ട്. പിന്നെ അങ്ങനെ തിന്നുമ്പോ തിന്നാണ്.
പിന്നെ പറഞ്ഞപ്പോ ഒരു ചെറിയൊരു വിഷമം കയറി.
വിഷമല്ല, ഇനി നമ്മളാരും ഒന്നും കൊടുത്തില്ലെങ്കിലോ ഒന്ന് പേടിച്ചിട്ടാ.
ഒരു വീട്ടിലും കയറ്റിയല്ല, ഒരാളൊന്നും കൊടുക്കുകയല്ല. ഇങ്ങനത്തെ സ്വഭാവം വെച്ചാല് ഒരു സാധനം ഒരാളും തരില്ല. വീണ് വീണ് വീണ്. ഇതാരൊന്ന് ലഡു നിങ്ങളെ വീട്ടിൽ ലഡു ഉണ്ടാക്കിയാ? ഉണ്ടാക്കണുണ്ടായില്ല. നീ നോണ പറയുന്നില്ല നന്ദ. അമ്മ ലഡു ഉണ്ടാക്കണ്ടായില്ല.
കണ്ടോ, തുടങ്ങി ആന്റി.
നന്ദ, അമ്മ ലഡു ഉണ്ടാക്കിയിട്ട് ഗീതയ്ക്ക് തരണ്ടെന്ന് ആരാ പറഞ്ഞേ? അജു പറഞ്ഞാ?
അത് പള്ളിയാ
പറഞ്ഞല്ലേ? ഏ സുഭാഷ് പറഞ്ഞാ?
പൂവാറ്റ് പള്ളിയാ.
ദേവി പറഞ്ഞിട്ടുണ്ടാവും ഗീതയ്ക്ക് കൊടുക്കണ്ടെന്നല്ലേ? ആ അമ്മമ്മോട് ഒറ്റയ്ക്ക് ഇന്നായിരുന്നല്ലേ ലഡു?
നന്ദു
ഞാൻ അത് കൂടി തിന്നോ എന്നാ. ഇത്തിരി കൂടി ഉണ്ട്, വായില വെച്ചോ. ആ എന്നാ കഴിക്ക്. ആ പണി പണി പാളി.
മതിയായി. എത്ര ലഡു തിന്നറിയുന്ന. ആ തൊട്ടോക്ക് തൊട്ടോക്ക്.
ആ പനിയാണ് കൊച്ചിന്, പനിയാണ്. ഗീതയ്ക്കും പനിയാണ് മോനെ, ഗീതയ്ക്കും പനിയാണ്. അതാണ് ഗീത ഡോക്ടറെ കണ്ട് മരുന്ന് മേടിച്ചോണ്ട് വന്നിരിക്കുന്നു. പനി ആരുമില്ലല്ലോ, നോക്കാനില്ല, പറയാനില്ല, ആരുമില്ല എനിക്ക്.
ഈ പറയുന്നൊക്കെ പിന്നെ ആരോടാ?
ആയ ആയ പറഞ്ഞു
ആരോ ആരോ
ആരുണ്ട് എന്നെ നോക്കാൻ? എനിക്ക് മരുന്നെടുത്ത് ആര് പറഞ്ഞു?
ആയ പറഞ്ഞു
നന്ദ നോക്കു എന്നാ ഒരു തരി ലഡു പോലും കൊണ്ടുവന്ന് തരില്ല, ഓടും.
നന്ദുക്കയാ
നന്ദ നോക്കൂല. കാര്യം ഞങ്ങൾ തുറന്നു പറഞ്ഞു. നന്ദ നോക്കൂല, നന്ദ പോവാണ്.
അക്കുനെ വിളിക്കട്ടെ
ആ അക്കു നോക്കും.
കേട്ടോ.
പ്രാർത്ഥിച്ചോ? എന്താ പ്രാർത്ഥിച്ചേ?
പമ്പയോ ഗീതയോ
ഗീതേനെ തരുവോന്നോ? ഉള്ളൊരു ഗീത പോരെ നമുക്ക്. എന്താ പ്രാർത്ഥിച്ച അമ്മേന്റെ പൊന്ന്?
അക്കുനതിയോ
അക്കൂനെ തരുവോന്നാ പ്രാർത്ഥിച്ചേ? അക്കൂനെയാണോ ഇഷ്ടം, ഗീതേനെയാണോ ഇഷ്ടം? ആ ഒന്നുകൂടിയും പ്രാർത്ഥിച്ചു.
അക്കുനതിയോ അക്കുനതിയോ പമ്പായി അക്കുന കിട്ടി
എടി നിനക്ക് കവർ വേണ്ടേ?
അക്കൂനെ കിട്ടിയിത്രേ. ആ വേണം, എടുത്തു വെക്ക്. ഇല്ല
ഒന്ന് അക്കു പോയി പമ്പയായേ അക്കുന കിട്ടില്ലോ പമ്പായേ പമ്പായ അക്കുന കിട്ടിയോ അക്കുന കിട്ടി. പിന്നെ
പിന്നെ
പെണ്ണിന് വല്ലതും അറിയൂ, വെറുതെ പെണ്ണ്
ഇതൊക്കെ ബിബിയെ
പെണ്ണിന് വല്ലതും.
ഈ കുഞ്ഞു ബേബിയൊന്നുമല്ല, ഈ വലിയ ബേബിയാണ്.
ഞാനയ്യ ബിബിയെയോ
ഈ വലിയ ബേബി ആയി ഇപ്പം
ഈ ബിബിയോ
ആയിണ്ടല്ലോ, വലിയ ബേബി ആയിട്ടുണ്ട്.
അമ്മ തൊണ്ട കുഞ്ഞു കയ്യിട്ടുണ്ട് കുഞ്ഞി.
തൊണ്ടേ കുടുങ്ങിയോ?
ആർക്കും തരാട്ടത് നിർത്തണത്.
ആർക്കും തരാതെ തിന്നിട്ടാന്ന് എന്നോട് തൊണ്ടേ കുടുങ്ങിയത്. എന്റെ ബീഫ് ഉണ്ടാക്കുന്നുണ്ട്, നമുക്ക് തരുമാവോ ഇനി?
അതൊന്നും തരില്ല,
ലഡു കൊടുക്കാത്തോണ്ട് ഇനി ബീഫ് തരൂല നമുക്ക്.
തരൂല തരില്ല തരില്ല. ആ കാര്യം മുറിക്കേ വേഗം പോക്കാൻ വേണം.
എന്താ ഏട്ടാ, വേഗം പൊക്കോളാൻ അമ്മനോടും മോളോടും.
നന്ദ പേര് തട്ടും.
ഏ
നന്ദ വീട്ടില് തട്ടുമായിരുന്നു.
ആ നിങ്ങളെ പ്ലേറ്റൊക്കെ തട്ടിയിടും കേട്ടോ.
കൊടുക്കണ്ട, കൊടുക്കൊന്നും കൊടുക്കണ്ട.
ഒപ്പില്ല.
ഉപ്പില്ലേ? ഉപ്പില്ല ഇവിടെ. അപ്പൊ അതൊക്കെ തീർന്നു. ആരുമില്ല മേടിച്ചും തരാൻ. നിങ്ങൾ ആരും എടുക്കണ മേടിച്ചു തരാൻ.
ആ സുഭാഷേട്ടനെ അതിലിങ്ങനെ നാരങ്ങ ഉപ്പ് ഇട്ടിട്ടാ കൊടുക്കാറ്. അതാ
ഇത് പപ്പായ.
ഉം.
നന്ദിക്ക് എന്താ പറഞ്ഞു?
മോൾക്ക് പനിയില്ലല്ലോ, മോള് തിന്നോ
അത് തണുപ്പല്ലേ നന്ദയ്ക്ക് വേണ്ട പനിയാണത്രേ.
ലഡു.
ഐസ്ക്രീം കൊടുത്താൽ മാത്രമേ ഈ തണുപ്പുണ്ടാവില്ല. അതിങ്ങനെ എത്ര തണുത്താണെങ്കിലും തിന്നും. ബാക്കി എന്ത് ഫ്രിഡ്ജിലത്തെ സാധനം കൊടുത്താലും പറയും പനിയാണ് തണുപ്പാണെന്ന്.
അല്ല, അപ്പൊ ഇത്ര നല്ല ലഡു തണുപ്പായിരുന്നു.
ഇക്കിതാ
അപ്പൊ ലഡു തണുപ്പല്ലായിരുന്നോ?
നിന്റെ പപ്പായ.
തണുപ്പല്ല, ഓക്ക് വേണ്ടതൊന്നും തണുപ്പല്ല, വേണ്ടാത്തൊക്കെ തണുപ്പാ.
ഇത്
എന്താ ഐസ്ക്രീം തണുപ്പാണോ?
അച്ഛ പപ്പായ.
ആ കണ്ടോ, ഐസ്ക്രീം തണുപ്പല്ലേ ചേച്ചി?
തണുപ്പല്ല.
അച്ഛ
ഐസ്ക്രീം തീരെ തണുപ്പില്ല. ഇവിടെ ആൻറ്റീൻ്റെ ഫ്രീസറിലുണ്ട് ഐസ്ക്രീം. അനക്ക് പനിയല്ലേ, ഈ കഴിക്കണ്ട.
കത്തും.
അനക്ക് ആരാ അതിന് തരുന്ന്? ഈ ആൻറ്റിക്ക് ലഡു കൊടുത്തില്ലല്ലോ.
അത് കേട്ട് കുത്തു.
അപ്പൊ കഴിഞ്ഞായിരുന്നല്ലോ.
എന്താണ് നന്ദേൻ്റെ ആള്
വാ
അറിയാത്ത പോലെ ഇരിക്കണോക്ക്.
വാ
നന്ദാ, ദേ ഷാനു കൊണ്ടോ, ഷാനു എവിടേക്കാലും കൊണ്ടോക്കോ.
വാ.
ഒരു സാധനം ചോദിച്ചാൽ തരില്ല.
ഒരു ഉമ്മ ഒരു ഉമ്മ തന്നെ ഞാൻ വിടാം. ഒരെണ്ണം കൂടി കെട്ടിപ്പിടിച്ചതാ.
ആഹാ, അവനെ കെട്ടിപ്പിടിച്ച കുമ്മ കൊടുക്കൂലേ? മുഖം നോക്കടി, വെള്ളം
ഞാൻ കൊണ്ടുപോട്ടെ. ഇല്ല, കൊണ്ടുപോകൂല. അതെവിടെ പൂച്ചനെ പിടിക്കോ?
ലഡു ഉണ്ടല്ലോ, ലഡു ആർക്കും തരാതെ തിന്ന്.
ആ ലഡുവാ ഒറ്റക്ക് എന്നാ എനിക്ക് തന്നില്ലേ?
ഒറ്റയ്ക്ക് നിന്നാ അവിടെ കൊണ്ടുവച്ച്. ആ
പാവം, എനിക്ക് കരയണ്.
നന്ദയ്ക്ക് ആകെ പേടിയുള്ള ആളാട്ടത്.
വാ.
ആ ഇനി മറ്റേ കാര്യം പറയോ?
ഇല്ല, ഞാൻ പോണേ, ഞാൻ പോണേ, ഞാൻ പോണേ, ഞാൻ പോണേ.
മറ്റേ മറ്റേ ഷാനു, ഇനി വേറൊരു കാര്യം പറയുമ്പോ അപ്പൊ വിളിക്കൂട്ടാ, പറഞ്ഞോട്ടാ.
ആ ആ ഒരു കാര്യം ഓള് പറയുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
ആ ഇനി പറഞ്ഞാല് അപ്പൊ വിളിക്കും ഷാനുവിന.
എന്താ പറയണ? എന്താ പറയണ? ചീത്ത പറ.
ഇനി പറയോ?
ഇല്ല, ഇനി പക്ഷെ
ഇനി
ഞാൻ വിളിച്ചോളാം നിന്നാട്ടാ.
പറയും,
ഇനി നന്ദ കുരുത്തക്കേട് കാണിക്കുമ്പോ ഞങ്ങൾ വിളിക്കാം കേട്ടോ.
ആ ഞാൻ പോനുണ്ട്.
ഇനി പറയില്ല, പറയരുതട്ടാ. ഷാനു കേക്കണ്ട അതിലിത്. അതാണ് ഷാനു വന്നത് ട്ടാ, കേട്ടാ.
ആ ശരി, എല്ലാം ആയിട്ടാ.
ഞാൻ പോട്ടെ.
ആ ഓക്കെ ബൈ. നിങ്ങളെ പൂച്ചനെ കിട്ടിയോ? എന്താ ഷാനു പോയപ്പോഴാണല്ലോ ഇപ്പൊ വർത്താനം പറയുന്നത്.
ഷാനു നാക്കിറങ്ങിയല്ല, നാക്ക് എവിടെയായിരുന്നു ഇത്ര നേരം?
ആന്റിക്ക് പൂച്ചേനെ പേടിയാണ്, അതുകൊണ്ട് ആന്റീനെ കണ്ട പൂച്ച അങ്ങോട്ട് കയറൂല. പക്ഷെ ഞങ്ങളടുത്തേക്ക് വരും. അത് ഈ നന്ദ അക്കു പൂച്ചയ്ക്ക് വായിൽ തുറന്നു കൊടുക്കും.
അത് നിങ്ങള് പാല് കൊടുക്കും, പിന്നെ നിങ്ങള് സ്നേഹിക്കണ്ടല്ലോ. ആ
നന്ദലാജി താത്ത പോയാല് താരി നല്ല പറ്റിക്കുകയും
ആ നന്ദ ടാറ്റാറ്റ പോവാൻ വാതിൽ തുറന്ന അപ്പ ചാടി നന്ദേനെ മേലേക്ക് കേറും പൂച്ചാന്ന്.
പൂച്ച അല്ലേ? ആ, ഗീതനെ വിളിക്കണം കേട്ടോ.
പൂച്ച നന്ദുണ്ട് പൈ
ഗീത അടിച്ചോണ്ട് പൂച്ചനാ. പൂച്ച ഇനി അങ്ങ് നന്ദയുടെ മേത്ത് കയറിയാല് ആ ശരിയാക്കണ്ട് പൂച്ചനാ. അവിടെ പോണു. ഇനി അപ്പുറം ഇപ്പുറം കെട്ടി വെച്ച് കൊടുക്കണം.
പോവല്ലേ നമുക്ക് ഉറങ്ങാൻ പോവല്ലേ?
നന്നായി പോയി പൈ കണ്ണിക്ക് നന്ദുതി ഇന്ന് കണ്ടാണ് ദീദി കാച്ചില്ല
ഏ ഏ പല്ലു എന്താണ്
വിട് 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 വിട്.
എന്താണ് പല്ലു
ഫോണിൽ എന്തോ കണ്ടതാ, പല്ലില്ലാത്ത കണ്ണില്ലാത്ത എന്തോ കണ്ടത് കാണിച്ചു തരാന്ന്.
ഇതാണ് ഒരു
അതാണ് ഡോജോ. അത് ഡോജോ അല്ല, അത് നമ്മളെ തമ്പായി അല്ലേ?
തമ്മായിയല്ലേ?
ആ
അത് വരരുതെന്ന് തമ്മായിനോട് പറഞ്ഞ
പമ്പായി പമ്പായി ഒരു അതിനെ കിട്ടത്തെ
ആരെ
അതിനെ കിട്ടി അതിനെ കിട്ടി
ആരെ? അജീനയോ? അനക്ക് അജീന വേണോ?
നമ്മ അതിനെ കിട്ടി.
അജീനയാണോ? അമ്മ എടുത്തു വെക്കാം അജീനെ. ഉം നമുക്ക് എടുത്തു വെക്കാം.
കുട്ടപ്പൻ തന്നെയാണ് ഭഗവാനെ. അങ്ങനെ
ആന്റി ചോദിച്ചു കേട്ടോ, ഒരു ആയിരം റിയാല് തരുമെങ്കിലും
നന്ദ അജുനെ കിട്ടിയിരുന്ന ആയിരം റിയാല് ചോദിക്കായിരുന്നില്ലേ മോളെ? അത് തരുമായിരുന്നെങ്കിലോ?
ആ ആ
ഏ
കുറച്ച് ആന്റിക്ക് കുറച്ച് പാപ്പി തരുമോ ചോദിക്കോ തമ്പായിന്റെ അടുത്ത്? എന്നാ വേഗം ചോദിക്ക്.
വേഗം ചോദിക്കും, നമുക്ക് വേഗം മേടിച്ചിട്ട് വാ.
പാപ്പി ചെയ്യോ എന്നാ പാപ്പി
ആ ഇപ്പൊ തന്നെ പിസ മേടിക്കാൻ പോകാൻ പോവാ.
കിട്ടിയില്ലേ? വേഗം പിസ വാങ്ങിച്ചോ.
ആയിരം റിയാലുണ്ട്. ഇപ്പൊ തന്നെ പിസക്ക് പോകണം നമ്മള് അല്ലേ? അന്നേക്ക് വേണ്ടല്ല.
നൽകുന്നു
പനിയാണ് പനിയാണ് പനിയാണ്.
പോനെയോ പിന്നെ പിത്ത
ആ പനിയല്ലേ? പിസ കഴിക്കാൻ പനിയില്ല?
പിസ കഴിച്ചില്ല ഇന്നലെ, ഓള് കഴിച്ചില്ല, ഞങ്ങളാ കഴിച്ചത്.
ഏ കഴിച്ചില്ലേ? പക്ഷെ നല്ല ടേസ്റ്റ്. ഇതിന് വെച്ചില്ലേ ഉണ്ട്?
ഇതിന് കഴിക്കണില്ല, അവക്ക് ഇഷ്ടപ്പെട്ടില്ല തോന്നുന്നു.
അതെ, അപ്പൊ കാലത്ത് വെച്ചില്ലേ ഇതിനൊരു പീസ്?
അതിന് ബാക്കി വെച്ചില്ല ഞങ്ങള്. ആരെങ്കിലും പിസയൊക്കെ ചൂടോടെ ബാക്കി വെക്കോ?
പിന്നെന്താ വെള്ളം ചൂടാക്കിയാ പോരെ? കൊച്ചു തിന്നിട്ടില്ലല്ലോ, കൊച്ചിന് കൊടുക്കണ്ടേ പിന്നെ ഒരു ലക്ഷം?
കൊച്ചിന് വേണ്ടല്ലോ.
അത് ഒരു പ്രാവശ്യം വേണ്ടെന്ന് പറഞ്ഞപ്പോ തന്നെ അങ്ങോട്ട് തിന്നില്ലേ? കാത്തിരിക്കുകയായിരുന്നു ആ പീസ്.
വേണ്ടാന്ന് പറഞ്ഞാലും നിർബന്ധിക്കാൻ പാടുണ്ടോ ചേച്ചി?
എന്തോരം ഞാൻ തന്നെ എനിക്ക് തന്നെ നിറഞ്ഞു പോയി.
ചേച്ചി തന്നെ ഇന്നലെ ഒരു പീസ ഒരു പീസ് മതി എന്ന് പറഞ്ഞ ആളാട്ടോ.
പക്ഷെ രണ്ട് പീസ് തിന്നിട്ട് അറിയണേ ഉണ്ടായില്ല.
നല്ല രസമുള്ള പീസ് ആയിരുന്നു.
നല്ല രസമുണ്ടായിരുന്നു.
ഞാൻ കരുതി ഓഫറിന് ആ അതിന്റെ കാര്യം പറയാൻ പറ്റും. എല്ലാവരും പറഞ്ഞു ഒരു റിയാലിന് പിസ കിട്ടുമെന്ന്. അത് ക്രെഡിറ്റ് കാർഡ് ഉള്ള ആൾക്കാർക്ക് അവരൊരു ഓഫർ കൊടുത്തിരിക്കുകയാണ്. അതായത് ഒരു ട്യൂസ്ഡേ മാത്രം, ട്യൂസ്ഡേ അല്ലേ അല്ലേ മൺഡേ മാത്രം, ഡിസംബർ മുപ്പത്തൊന്ന് വരെ അങ്ങനെ ഒരു റിയാലിന്.
ആ ആ ഇനിയും കിട്ടോ?
ആ ഇനിയും കിട്ടും തോന്നുന്നു, നോക്കണം, അറിയില്ല.
അപ്പൊ ഇവിടെ ഉണ്ട് പിസ്സ കട്ടടി.
പക്ഷെ എന്ത് ക്യൂ ആർ ചേച്ചി.
ഇവിടെ ഉണ്ടായിരുന്നു ചെറുത് നമ്മള്.
അത് പാപ്പാ ജോൺസൺ തന്നെ വേണം.
ആ
പാപ്പാ ജോൺസൺ എന്ന് പറഞ്ഞാൽ അവര് കൊടുത്ത ഓഫറാണ്.
ഇത് പിസ്സ കട്ടാണ്.
പക്ഷെ ഞാൻ കരുതി ഓഫറിന് കിട്ടുകയോണ്ട് ടേസ്റ്റ് ഉണ്ടാവില്ല എന്നാ കരുതിയേ.
നല്ല സൂപ്പറാണ്.
പക്ഷെ നല്ല ടേസ്റ്റുള്ള നല്ല സൂപ്പർ.
നല്ല ചിക്കനും ഉണ്ടായിരുന്നു. നല്ല
അത് ലാർജ് പിസ്സ ഒരു റിയാലിന് ഭയങ്കര സംഭവമായി പോയി.
പോയി ഓണാ. ഇനി ഒന്നും കൂടി നോക്കട്ടെ.
ലാർജ് പിസ്സയ്ക്ക് നല്ല റേറ്റ് ഇല്ലേ?
അറുപത്തഞ്ച്.
ആ അതിന് പകരമാണ് ഒരു റിയാലിന് കിട്ടിയത്. അങ്ങനത്തെ രണ്ടെണ്ണം കിട്ടി നമുക്ക്. രണ്ട് ക്രെഡിറ്റ് കാർഡ് ഉണ്ടായിരുന്നു.
ആരെയൊക്കെ വെച്ച്
എന്റെയും സൂന്റെയും വെച്ച്. അതെ, അജു ആദ്യ ക്രെഡിറ്റ് കാർഡ്, അതല്ല അജു ക്രെഡിറ്റ് കാർഡ് ഓൾറെഡി വാങ്ങിപ്പോയി.
ഉണ്ടാക്കിയത് തീർന്നു. അപ്പൊ അവിടെ ഉണ്ടായില്ലേ എന്നെ കയ്യില്?
അപ്പൊ ഞാൻ കരുതി എന്തെങ്കിലും ഇപ്പൊ ഫോണിന്റെയോ എന്തെങ്കിലും കാര്യത്തിനാവുമെന്ന് കരുതി പോയി. പക്ഷേങ്കില് അത് കഴിഞ്ഞിട്ട് ഇതും കൊണ്ട് വന്നപ്പോഴാണ് പറയണത്, വന്നിട്ട് എന്നോട് പറയണേ ഒരു എൺപത് റിയാല്, അതും കണക്ക് തെറ്റിട്ട് അവന് അറുപത്തഞ്ചാണ് ഒരു പിസന്റെ, രണ്ടാവുമ്പോ നൂറ്റി മുപ്പത് റിയാലെന്ന് ചോദിച്ചിരുന്നെങ്കിൽ പിന്നെയും കുഴപ്പമില്ല.
അറുപത്തഞ്ച്.
ഒരു എൺപത് റിയാല് അക്കൗണ്ടിലേക്ക് ഇട്, ഓൻ വാങ്ങി കൊണ്ടുവന്ന പോലെയാണ് ആ ആ ഗുമ്മിലാണ് അവൻ വന്നത്.
ഒരെണ്ണം
അപ്പൊ ഞാൻ പറഞ്ഞേ ഖത്തർ മലയാളിയിൽ ഇങ്ങനെ കണ്ടിരുന്നു ഞാനിത്, പിസ കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്, പക്ഷെ അത് കറക്റ്റാന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷെ അടിപൊളി സൂപ്പർ പിസ.
ഹെന മേടിച്ചാ?
ഹെനക്ക് കിട്ടിയില്ല, ഞാൻ നമ്മളേന്ന് കൊടുക്കുക ചെയ്തത്.
ആ കാടുണ്ട്. ആ
ഹെനക്ക് ദോഹ ബാങ്കാണ്, കൊമേഴ്ഷ്യൽ ബാങ്ക് വേണം.
ആ
അപ്പം ഞാൻ നമ്മൾക്ക് എല്ലാവർക്കും നമ്മൾ ഷെയർ ചെയ്തായിരുന്നു. അതെ, ഞാനിത് തുറന്ന് ഒരു ഫോട്ടോ എടുക്കണം, നമ്മൾ കഴിക്കാതിരിക്കണം, ഇത് നല്ലതാണ് ഒക്കെ ഒന്ന് പറയണമെന്ന് കരുതിയിരുന്നു.
ആ
ഞാൻ ചേച്ചിക്കും തന്ന് ഹെനക്കും തന്ന് വന്നപ്പോഴേക്കുണ്ടല്ലോ ഒരു പെട്ടി തീർന്ന്, അടുത്ത പെട്ടി പകുതിയായി. ഞാൻ പറഞ്ഞു വെക്ക അവിടെ എനിക്കുള്ളതെന്ന് പറഞ്ഞു. കുറച്ച് നേരം കൂടി ഞാൻ അവിടെ നിന്നിരുന്നെങ്കിൽ ഉണ്ടല്ലോ ഒരു തരി എനിക്ക് കിട്ടൂലായിരുന്നു.
ഒരു തരി ഞാനാ ബാത്റൂമിൽ നന്നായി നന്നായി
നന്നായി, അതുകൊണ്ട് എനിക്ക് ബാക്കിയുണ്ടായി. എല്ലാം എണ്ണവും അവിടെ ഇരുന്ന് തിന്നലൊക്കെ കഴിഞ്ഞ് ഞാൻ വരാനൊന്നും വെയിറ്റ് ചെയ്തില്ല.
ഒക്കെ തിന്ന്.
ആ, അതുകൊണ്ട് എനിക്കൊരു ഫോട്ടോ എടുക്കാൻ പോലും പറ്റിയില്ല. അപ്പൊ ഞങ്ങൾ പോട്ടെട്ടോ നന്ദ, നമുക്ക് പോവാ പറയും ആന്റീനോട്.
നിങ്ങൾ പോണ ബീഫ് വേണ്ട. ആ
ആ, അത് ആന്റീന്റെയാണ്, ആന്റീന്റെ ചിക്കൻ മസാല എടുത്തോണ്ടെന്നാണ്. കൊടുക്ക് കൊടുക്ക്.
അവനവന്റെ വീട്ടിൽ എന്ത് കൊണ്ടുവന്നാലും അപ്പം അങ്ങോട്ട് കൊണ്ടുപോകും.
ഇത് ആന്റീന്റെയാണ് പെണ്ണേ. ഇതാ, അയ്യോ ഇത് ബീഫല്ല ചിക്കൻ, നിങ്ങള് ഇവിടെ നിന്ന് എടുത്തുകൊണ്ടുപോയതാണ്.
വേണ്ട, ഞാൻ ആരും ബീഫ് എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട എടി, എനിക്ക് വേണ്ട. ഇനി ഞാൻ ഉപയോഗിക്കില്ല ഇത്, ഞാൻ ഉപയോഗിക്കില്ല.
ആണോ? കണ്ണിലായോ? നിന്നോട് ആരാ അത് പിടിച്ചു വെക്കാൻ പറഞ്ഞത്?
കണ്ണിലാവണം എടി, കണ്ണിലാടി.
ആയോ
അയ്യോ അയ്യോടി, പിടിച്ചു വെച്ചപ്പോ എന്റെ മോള് വാ, എന്റെ മോള്
അമ്മ നന്ദ ദീപം കന്യായ
ചേച്ചി?
വാ വാ.
കണ്ണിലായെങ്കിൽ അവൾ ഇത്ര വെറുതെ പോവാണ് കഴുകാന്. ആണോ?
വേഗമായിട്ട് വാട്ടാ, ബക്കല്ല് കഴിയണേ, പൈപ്പ് തുറക്കരുതിട്ടാ.
കൈ കഴുകിക്കോ, മോൻ കഴുகு, മോൻ കഴുகு.
വേഗം കഴിയുവാ, കണ്ണ് കഴുகு.
അത്രയും ഉണ്ടോ പൊന്നു? കള്ളത്തരം പറയരുതേ.
എടി പാറി വീണിട്ടുണ്ട്, നീ പിടിച്ച് എന്നാ
നോക്കട്ടെ, കണ്ണു നോക്കട്ടെ, കണ്ണു നോക്കട്ടെ, പൊന്നുന്റെ കണ്ണു നോക്കട്ടെ. കണ്ണിലായതൊന്ന് കാണട്ടമ്മ, കണ്ണു നോക്കട്ടെ. വെറുതെ പറയേച്ചി, കണ്ണിലൊന്നും ആയിട്ടില്ല.
എല്ലാടി ഉണ്ട് ഉണ്ട്.
ബാ, ഞങ്ങള് പോവാണ് കേട്ടോ ആന്റി.
നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന ബീഫ് റോസ്റ്റഡ് ആണ്, എരിവുണ്ടാവും. നാളെ അവന് ഇഷ്ടല്ലേ, അപ്പൊ അതൊക്കെ കണ്ണിൽ പോയാ? ഏ നനഞ്ഞി കണ്ടാ പൊക്കോ. ലഡു വേണ്ടല്ലേ? ആ ചെറുപ്പഴന്നെടുത്ത് ആ ചെറുപ്പഴന്നെടുത്ത് എടുത്ത് നോക്കി, മേശം എടുത്ത് നോക്കി. ആ ആ അവിടെ ഇരുന്നോട്ടെ.
ആ
ദേ സ്റ്റൂളുണ്ട് ഇവിടെ വെച്ചേ. ആ സ്റ്റൂള് താഴത്ത് കിടക്കണം, അതൊക്കെ എടുത്ത് ഇവിടെ നോക്കി.
സ്റ്റൂള് കറക്റ്റ് നോക്കി നോക്കി.
എടുത്ത സാധനം എടുത്ത് എടുത്ത് നോക്കി. ഇരുന്നില്ലേലും പോട്ടെ, മറിച്ചിട്ടില്ല, അത് മതി. കൊണ്ടുനോക്കിയൂടെ. ആയ് ഗുഡ്. ആ ഓക്കെ.
പോവാണേ, ബൈ
ഒരു ഉമ്മ കെട്ടിപ്പിടിച്ചിട്ട്, ഒരു ഉമ്മ കെട്ടിപ്പിടിച്ച്, കെട്ടിപ്പിടിച്ച് ഉമ്മാനെ അങ്ങനെ ഷാനും ഉമ്മ കൊടുക്കാം അല്ലേ?
ബൈ. ഒരു ഉമ്മയും കൊടുക്ക്, ഗുഡ് നൈറ്റ് പറ, ഒരു ഉമ്മയും കൊടുക്ക്, കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്ക്.
കെട്ടിപ്പിടിച്ചിട്ട് പോക്കോട്ടാ. നല്ല മോളാണ്ടാ. മൂത്രം ഒഴിച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ടോ എവിടെ? ഒഴിച്ചാ? ആ ആ പൊക്കോ പൊക്കോ.
പോട്ടെ.
Tata, bye bye.
സമയം ഒമ്പത് പതിനേഴ് കേട്ടോ. നടക്ക്. ഞങ്ങൾ എക്സാമൊക്കെ ആയിട്ട് കുറച്ച് തിരക്കിലായിരുന്നു. അയ്യോ, പുറത്തുനിന്ന് കുറ്റിയിടല്ലേ, ആന്റിക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. ബയോ ബയോ, ഗുഡ് നൈറ്റ് കേട്ടോ.
Okay, bye bye.
ഏ ഇല്ലല്ല, ഇനി ഫുഡ് കഴിക്കാൻ കിടക്കാം. ഇത് ബീഫാണ്, ബീഫ്. എന്നാ ശരി കേട്ടോ ആന്റി. ബീഫ് അവിടെ എത്തിയിട്ട് കാണാം. ഏ അക്കു താഴെണ്ട്. ഞങ്ങളെ എല്ലാ കറക്കും കഴിഞ്ഞു കേട്ടോ. പൂച്ച അതാക്കണ ഞങ്ങളെ കാത്ത് ഇവിടെ ഇരിക്കും. ഞങ്ങൾ വന്നാലേ ഉള്ളിൽ കയറ്റുള്ളൂ. അതാണ് ഈ വെയിറ്റ് ചെയ്യുന്നത്. സുഭാഷേട്ടൻ കയറ്റൂല, ഞങ്ങളുണ്ടെങ്കിലേ പിന്നെയും പൂച്ചനെ ഉള്ളിൽ കയറ്റുള്ളൂ. എൻ്റെ ഷാനു വന്നിട്ടുണ്ട്, ചെല്ല്, എന്നെ വിളിക്കുന്നുണ്ട് ഷാനു. ഷാനുവിന്റെ പൂച്ചയാണ് കേട്ടോ. മുന്നേ നമ്മൾ കണ്ടില്ലേ നന്ദക്കുട്ടീനെ, ഉമ്മ ചോദിച്ച ആള്, അവരെ പൂച്ചയാണത്. എന്നെ ഓടിക്കും കേട്ടോ സുഭാഷേട്ടൻ. സുഭാഷേട്ടാ അത് പാവല്ലേ, എന്നെ കണ്ടു വന്നതാ.
അതൊക്കെ പലരും ഇതുപോലൊക്കെ.
എന്ത്? ഇല്ല പൊന്നോ,
അല്ലെങ്കിൽ നാളെ ഞാൻ ഉച്ചയാകുമ്പത്തേക്ക് വരാം. ഏ?
എന്താ?
ചൂലെടുത്ത് പൂച്ചേനൊന്ന് കാണിച്ചു നോക്ക്.
പൂച്ചയ്ക്ക് പേടിയാ. വെറുതെ അല്ല ഞാൻ ചൂലെടുത്ത് അടിച്ചു വരുമ്പോഴേക്ക് പൂച്ച ഓടുന്നത്, നിങ്ങൾ പേടിപ്പിച്ചിട്ട്.
ആ
എടാ ഇത് വായിൽ ഫുഡുണ്ട്, കളിക്കല്ലേ.
ഇരി, കേറിയിരിക്കി. ആ ഇരി.
എന്നാ പയർ, പയറുപ്പേരി, പയറുപ്പേരി, പയറുപ്പേരി.
കസാലയാണല്ലോ. ഇരി.
എങ്ങനെയുണ്ട് ബീഫ്?
ഉണ്ടാക്കിയതാണോ?
എങ്ങനെയുണ്ട്?
ഉം പാർസൽ വന്നു.
എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? ആൻറ്റി ഉണ്ടാക്കിയതാ.
പൂച്ചേന്റെ വായ.
തീർന്നു കേട്ടോ അത്.
പറ്റിക്കല്ലേ പറ്റി.
Stop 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 stop. T V off ആക്കി, ടി വി ഓഫ് ആക്കി.